ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ ഫ്രാൻസിലെ ബർഗണ്ടിയിൽ ജനിച്ച മാർഗരറ്റ് കുഞ്ഞുനാളിലെ വിശുദ്ധ കുർബാനയോടും ഏകാന്ത പ്രാർത്ഥനയോടും അന്യാദൃശ്യമായ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അസാധാരണ ഇന്ദ്രിയ നിഗ്രഹം പ്രാവർത്തികമാക്കിയ അവൾ ബാല്യത്തിൽ പിടികൂടിയ റുമാറ്റിക് ഫീവറിന്റെ നാലു വർഷത്തെ കഠിന പീഡകളിൽ നിന്ന് സൗഖ്യത്തിനായി പരിശുദ്ധ കന്യകാമറിയത്തോട് പ്രാർത്ഥിക്കുകയും തന്റെ ജീവിതം കർത്താവിന്റെ മണവാട്ടിയായി സമർപ്പിക്കുമെന്ന് തീരുമാനിക്കുകയും ഇതേ തുടർന്ന് അവൾക്ക് അത്ഭുത സൗഖ്യം ലഭിക്കുകയുമായിരുന്നു. യുവത്വത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നൃത്തപരിപാടികളിലും ലൗകിക ആർഭാടങ്ങളിലും ആകർഷിക്കപ്പെട്ട അവൾക്ക് പീഡാസഹനങ്ങൾ നേരിടുന്ന ക്രിസ്തുവിന്റെ ഒരു ദർശനം ഉണ്ടാവുകയും അനുതപിച്ച് പാപമോചനത്തിനായി പ്രാർത്ഥിച്ച ശേഷം ഇരുപത്തിനാലാം വയസ്സിൽ അവൾ വിസിറ്റേഷൻ മഠത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് അവൾക്ക് തിരുഹൃദയത്തെപ്പറ്റിയുള്ള വെളിപാടുകൾ ആരംഭിക്കുകയും യേശുവിൻ്റെ ഹൃദയത്തിൽ ചാരിക്കിടന്ന് മനുഷ്യരോടുള്ള ദൈവസ്നേഹത്തിന്റെ പാരമ്യം തിരിച്ചറിയാനുള്ള ശ്രേഷ്ഠഭാഗ്യം അവൾക്ക് ലഭിക്കുകയും ചെയ്തു. മുൾക്കിരീടങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട് അഗ്നിജ്വാലകളാൽ ജ്വലിക്കുന്ന കുത്തി മുറിവേൽപ്പിക്കപ്പെട്ട യേശുവിൻ്റെ തിരുഹൃദയം അവൾ കണ്ടു. യേശുവിൻ്റെ ഗത്സമേൻ തോട്ടത്തിലെ വ്യാകുലം ധ്യാനിച്ച് എല്ലാ വ്യാഴാഴ്ച രാത്രികളിലും തിരുമണിക്കൂർ ആചരണം, ആദ്യ വെള്ളിയാഴ്ചകളിലെ വിശുദ്ധ കുർബാന സ്വീകരണം, തിരുഹൃദയ തിരുനാളാചരണം എന്നീ പ്രത്യേക നിർദ്ദേശങ്ങളും അവൾക്ക് നൽകപ്പെടുകയുണ്ടായി. അവളുടെ മൗതികാനുഭവങ്ങളും വെളിപാടുകളും മൂലം ഏറെ സഹനങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടി വന്നെങ്കിലും തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുന്നതിലും തിരുഹൃദയ ഭക്തിയിലൂടെ ലഭിക്കുന്ന വാഗ്ദാനങ്ങൾ ലോകവ്യാപകമായി അറിയിക്കുന്നതിലും അവൾ വിജയിച്ചു. നോവിസ് മിസ്ട്രസും അസിസ്റ്റന്റ് സുപ്പീരിയറുമായി സേവനം ചെയ്ത ശേഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഒക്ടോബർ പതിനേഴിന് തന്റെ ദിവ്യമണവാളനിൽ എന്നേക്കും ലയിക്കുന്നതിനായി വിശുദ്ധ മാർഗരറ്റ് യാത്രയായി.